വെച്ചാൽ എപ്പോഴും നമുക്കൊരു എല്ലാം പങ്കുവയ്ക്കാൻ ഒരാളുള്ളത് നല്ലതല്ലേ. ഒറ്റപ്പെടുമ്പോൾ ചിലപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ ചിന്തിക്കേണ്ടി വരും. അപ്പം അങ്ങനെ ചിന്തിച്ചു, തെറ്റാണെന്ന് എനിക്ക് തോന്നണില്ല. ആ uppummulakum നടക്കുന്നുണ്ട്. ഓക്കെ. ആ.
കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ബിജു സോപാനത്തിൻ്റെയും sp sreekumar ഇൻ്റെ പേരിൽ ഒരു പീഡന പരാതി ഉണ്ടായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാവുന്നതായിരിക്കും. വസ്ത്രം മാറാൻ നേരത്ത് വീഡിയോ എടുത്തതും ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ന്യൂസുകൾ. എന്നാൽ ഈ പരാതിക്കാരി ആരാണെന്ന് ആർക്കും തന്നെ അറിയില്ല. എന്നാൽ പലരും പലരെയും ഈ പറയുന്ന പരാതിക്കാരിയായിട്ട് സോഷ്യൽ മീഡിയ ചിത്രീകരിക്കുന്ന നമ്മൾ കണ്ടിരുന്നു. ഇപ്പം ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ കാരണം എന്ന് വെച്ചാൽ ഈ പറയുന്ന ബിജു സോപാനമാവട്ടെ sp sreekumar ആവട്ടെ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഈ പറയുന്ന nisha sarangh എന്ന് പറയുന്ന ലേഡി, ഈ പറയുന്ന ഉപ്പുമുളകിലുമുള്ള നീലി, ഈ ലേഡി കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ അവർ ഇൻസ്റ്റാഗ്രാം പേജിൽ ഫേസ്ബുക്കിലൊക്കെ ചില പോസ്റ്റുകൾ ഷെയർ ചെയ്യുന്നതൊക്കെ കാണാനിടയായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പലരും പറയുന്നത് ഈ പറയുന്ന നിമിഷ സാരംഗാണ് ഈ പറയുന്ന ബിജു സോപാനത്തിനും sp ശ്രീകുമാറിനെതിരെ പരാതി കൊടുത്തതെന്നാണ്. അത് എന്തുകൊണ്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇങ്ങനെ ചർച്ച ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ അവരുടെ കഴിഞ്ഞ ദിവസം ഇട്ട സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ആവട്ടെ, അല്ലെങ്കിൽ അവർ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പൊക്കെ കൊടുത്ത ഇൻ്റർവ്യൂകളാവട്ടെ, അതിൽ നിന്നുമാണ് ഇതുപോലെയുള്ളൊരു സംശയം കൃത്യമായിട്ട് പലരും അതാ ഇവർ തന്നെയാണ് എന്ന് പറയാൻ കാരണമായത്. ആദ്യം തന്നെ ഇവർ ഫേസ്ബുക്കിലിട്ടൊരു പോസ്റ്റ് നമുക്ക് വായിച്ചു നോക്കാം. ആ പോസ്റ്റ് വായിക്കുമ്പോൾ തന്നെ നമുക്ക് തോന്നുന്ന അതേ സംശയങ്ങൾ തന്നെയാണ് ഇവരുടെ ഈ പോസ്റ്റിൻ്റെ അടിയിൽ വന്ന കമൻറ്റ് ബോക്സിലും കാണാനിടയായത്. ഈ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: സത്യസന്ധമായി ജീവിക്കുന്നവരുടെ ജീവിതത്തിൽ നിന്നും പലരും വഴിമാറി പോയേക്കാം, കാരണം മനോഹരമായ കള്ളങ്ങളാണ് പലരും ഇഷ്ടപ്പെടുന്നതെന്ന്. എന്ന് വെച്ചാൽ എന്തൊക്കെയോ വിഷമങ്ങൾ എന്തൊക്കെ കാരണത്താൽ പലരും ഇവരിൽ നിന്നും നഷ്ടപ്പെട്ടു പോയി എന്നൊക്കെ ഉള്ള രീതിയിലാണ് ഇവർ ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഇവർ പല പോസ്റ്റുകളും ഇവരെ ഫേസ്ബുക്ക് പേജ് ഷെയർ ചെയ്തിട്ടുണ്ട്. പല ഇതേപോലെ ഇമോഷണലായിട്ട് ആരൊക്കെയോ ഇവരെ വിട്ടുപോയെന്നും ആരൊക്കെയോ എന്തൊക്കെയോ കാരണത്താൽ ഇവരെ തനിച്ചാക്കി എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ചില പോസ്റ്റുകളാണ് ഇവർ ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതിൽ നിന്നുമൊക്കെ നമുക്ക് മനസ്സിലാവുന്നത് ഇവർക്ക് എന്തോ വലിയൊരു തെറ്റ് പറ്റിയ പോലെ, അല്ലെങ്കിൽ ഇവരോട് ആരോ വലിയൊരു തെറ്റ് ചെയ്ത പോലെ, ആ തെറ്റ് ചൂണ്ടിക്കാണിച്ചപ്പോൾ ഇവരെ തനിച്ചാക്കി പോയി എന്ന രീതിയിലൊക്കെയാണ് ആ പോസ്റ്റുകൾ വായിക്കുമ്പോൾ മനസ്സിലാവുന്നത്. ഇത് എൻ്റെ മാത്രം അഭിപ്രായമല്ല, നിങ്ങൾക്കും ഇതേ അഭിപ്രായമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ചില കമൻറ്റ് ഇവർക്ക് വന്നിട്ടുണ്ട്, ആ കമൻറ്റ് നമുക്ക് വായിച്ചു നോക്കാം. ഇവരെ ഇഷ്ടപ്പെടുന്ന ഇവരുടെ പ്രേക്ഷകർ തന്നെ ഇട്ടിരിക്കുന്ന കമൻറ്റാണ്, അല്ലാതെ നമ്മ എവിടെയൊന്നും കുത്തിപ്പൊക്കി കൊണ്ടുവന്ന കമൻ്റൊന്നല്ല. ഇവരെ പ്രേക്ഷകർ പറയുന്നത് നമുക്കൊന്ന് നോക്കാം എന്താണെന്ന്. എട്ട് പത്ത് വർഷമായിട്ട് ഒരുമിച്ച് അഭിനയിക്കുന്ന ആൾക്കാർ ആണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറഞ്ഞു തീർക്കണം. എത്ര നാൾ ഇല്ലാത്ത പ്രശ്നം എന്താണ് ഇപ്പോൾ? ഇങ്ങനെയൊക്കെ കാണിക്കാനായിരുന്നുവെങ്കിൽ അയാൾക്ക് നേരത്തെ ആയിക്കൂടായിരുന്നോ? എന്നിട്ടും ഓരോന്നുമായിട്ട് വരുക. എന്തായാലും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് നിങ്ങൾ ആണ് ബിജു ചേട്ടൻ്റെ പേരിൽ കേസ് കൊടുത്തത് എന്ന്. ഇത്ര നാൾ നിങ്ങളുടെ കൂടെ നിന്ന ഒരാൾ ആണ് ബിജു ചേട്ടൻ, അത് നിങ്ങൾ മറക്കേണ്ട. എന്നിട്ട് അയാളുടെ പേരിൽ കേസ് ആയിട്ട് വന്നേക്കുന്നു.
ആർക്കും ഒന്നും മനസ്സിലാവില്ല എന്നാണ് വിചാരം. എന്ന് വെച്ചാൽ ഇതിൽ ഈ വ്യക്തി പറഞ്ഞിരിക്കുന്നത് ഈ പറയുന്ന nisha sarangh തന്നെയാണ് ബിജു എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന എസ് പി ശ്രീകുമാറിനെതിരെയൊക്കെ കേസ് കൊടുത്തിരിക്കുന്നതെന്നാണ്. ഇനി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കേസ് കൊടുക്കുന്ന വലിയ കാര്യമൊന്നുമല്ല, തെറ്റ് ചെയ്തുകൊണ്ടാണ് കേസ് കൊടുക്കുന്നത്. അതിന് ഇവരെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. പക്ഷേ ഇവർ ഇത് കൃത്യമായിട്ട് ഞാനാണ് കേസ് കൊടുത്തതെന്ന് പറയാത്ത കാലം വരേക്കും നമുക്ക് ഇവരാണെന്ന് പറയാനും പറ്റില്ല. എന്നാൽ ഇവർ ഇടുന്ന ചില പോസ്റ്റുകൾ കാണുമ്പോൾ, ഇവർ ചെയ്യുന്ന ചില പ്രവർത്തികൾ കാണുമ്പോൾ, ഇവർ കൊടുക്കുന്ന ചില ഇൻ്റർവ്യൂകൾ കാണുമ്പോൾ ഇവരാണ് എന്ന് പറയാതെ പറയുന്ന പോലെയാണ്. ദേ കുറച്ചും കൂടി കമൻറ്റുള്ള ഞാൻ കാണിച്ചു തരാം. എന്തിനാ നിങ്ങൾ വളഞ്ഞ് മൂക്ക് പിടിക്കുന്നത്? പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നേരെ പറഞ്ഞാ കഷ്ടം തന്നെ കേട്ടാ. നമുക്കെല്ലാവർക്കും തോന്നുന്നു അതേ സംശയം തന്നെ. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നേരെ പറയണം. ഇതുപോലെയുള്ള പോസ്റ്റുകൾ ഇട്ടിട്ട് പല ചിന്തകളാണ്. ഇങ്ങനെയുള്ള പോസ്റ്റുകൾ കാണുമ്പോൾ പലർക്കും പലതുമല്ല ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ എനിക്കിപ്പോൾ ഈ പോസ്റ്റ് കാണുമ്പോൾ എനിക്ക് തോന്നുന്ന അതേ അഭിപ്രായമായിരിക്കില്ല നിങ്ങൾക്ക് തോന്നുന്നത്. അപ്പം എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കൃത്യമായിട്ട് പറയേണ്ടത് നല്ലതാണ്. പരിമിതി ഉണ്ട് എന്ന് അറിയാം, എന്നാലും നിങ്ങളുടെ സ്നേഹം കാണാനാണ് ഞങ്ങളുടെ ഇഷ്ടം. ചേച്ചി എന്ത് പറ്റി ചേച്ചി എന്ന്. ഇതുപോലെ ഒരുപാട് കമൻറ്റുകളുണ്ട് ഈ വിഷയത്തിൽ, അല്ലെങ്കിൽ ഇവരിടുന്ന ചില പല പോസ്റ്റുകളുടെയും അടിയിൽ. ഇത് പിന്നെ ഇത്രയും ചർച്ച ചെയ്യപ്പെടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഇവർ കൊടുത്ത ഇൻ്റർവ്യൂ, അതിന് മുമ്പ് ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായി. ആ ഇൻ്റർവ്യൂവിൽ ഇവർ വിവാഹം കഴിക്കാൻ പോണു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ക്ലിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഡയലോഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഇവരുടെ തന്നെ അഭിനയിച്ചിട്ടുള്ള ഒരു സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ സിനിമ കാണാൻ വന്ന സമയത്ത് ഇവരുടെ അടുത്ത് മയക്കം കൊണ്ട് ചെന്ന ആൾക്കാരോട് ഇവർ പറയുന്ന ചില കാര്യങ്ങളുണ്ട്, അതൊന്ന് നമുക്ക് കേട്ടു നോക്കാം.
പുതിയ വിശേഷമൊന്നുമില്ല, ഇങ്ങനെ തന്നെ പോണു.
uppummulakum.
ആ uppummulakum നടക്കുന്നുണ്ട്. ഓക്കെ. ആ പറയണ സിനിമ വളരെ വളരെ നല്ല, വളരെ ടച്ചിങ് ആയിട്ടുള്ളൊരു പടമാണ്. എന്താ പറയുക, സ്ത്രീകൾക്ക് ഒരിക്കലും ഇത് മിസ് ചെയ്യരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അമ്മ എന്നുള്ളൊരു വികാരത്തെ സ്ത്രീ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ് ഈ സിനിമ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് കണ്ടിരിക്കണം, കണ്ടില്ലേ നഷ്ടമാണ്. നല്ല സബ്ജക്റ്റ് വളരെ അപൂർവം വല്ലപ്പോഴൊക്കെ സംഭവിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു സബ്ജക്റ്റ് വരുമ്പോൾ നമ്മൾ പ്രേക്ഷകർ വേണം അങ്ങനെയുള്ള മൂവി വിജയിപ്പിച്ച് കൊടുക്കാൻ. അപ്പോൾ എല്ലാവരും കാണും, നല്ലൊരു പടമാണ്.
ജാഫർക്ക് കുറെ ആയിട്ട് ഇപ്പൊ ലീഡ് റോളിൽ ലീഡ് റോളിലേക്ക് വരുന്നുണ്ടല്ലേ? കുറെ സിനിമകൾ ചെയ്യുന്നുണ്ടല്ലേ?
ജാഫർക്ക് ഒരു രക്ഷയില്ല, വളരെ എല്ലാവരും വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഒരു നായകൻ എന്നുള്ള രീതിയിൽ കുറെ സിനിമ ചെയ്യുന്നുണ്ടല്ലോ ബ്രോ.
അതെ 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 അതെ.
കേട്ടില്ലേ? ആളുടെ ഒരു പുതിയ പടത്തിന് പടം കാണാൻ വരികയും അതിനെക്കുറിച്ചുള്ള പ്രൊമോഷൻ എന്ന രീതിയിൽ ആ പടത്തിനെ കുറിച്ച് അഭിപ്രായം പറയുമ്പോൾ uppummulakum എന്ന് പറയുന്ന ഈ പറയുന്ന സീരിയസ് അല്ലെങ്കിൽ ഈ പറയുന്ന സീരിയലായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. ആ സീരിയലിൽ ഈ പറയുന്ന ഇവർ മൂന്ന് പേരുമില്ല. അതിൻ്റെ നെടുന്തൂണായിരുന്നു ഈ പറയുന്ന ബിജു സോപാനമാവട്ടെ, എസ് പി ശ്രീകുമാർ ആവട്ടെ, നീലു എന്ന് പറയുന്ന നിമിഷ ആവട്ടെ, ഇവരൊക്കെ അതിൻ്റെ നെടുന്തൂണായിരുന്നു. ഇവർ മൂന്ന് പേരും ഇപ്പോൾ ആ സീരിയലിലില്ല. പലരും പറയുന്നു ഇവരില്ലാത്തതുകൊണ്ട് തന്നെ അത് കാണാനൊരു സുഖമില്ല എന്നും അത് നിർത്തിപ്പോവുകയാണ് ഇതിനും ഭേദമെന്നൊക്കെ പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. ഇവരോട് ഈ പറയുന്ന ഉപ്പുമുളകിനോടും കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരതിനെക്കുറിച്ച് ഒന്നും തന്നെ പറയുന്നില്ല. ഇവർ ഇത്ര നാളും എന്ന് വെച്ചാൽ പത്ത് പത്ത് പതിനഞ്ച് വർഷത്തോളം എന്തോ അതിൽ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇതിനോടും ഇതോട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്ന ഇവർ ഇപ്പോൾ ഇതിനെക്കുറിച്ച് പറയാൻ ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല എന്നതൊക്കെ എന്തോ അതിൽ നിന്നും ഇവർക്ക് എന്തോ വലിയൊരു വിഷമം ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ വലിയൊരു പ്രയാസം ഉണ്ടായിട്ടുണ്ട്. അത് പറയാൻ ഇവർ താല്പര്യപ്പെടുന്നില്ല എന്ന് തന്നെയാണ് ഇതിലൂടെ നിന്നും മനസ്സിലാകുന്നത്. പിന്നെ ഇവർ ഈ പറയുന്ന പോലെ തന്നെ വിവാഹത്തെക്കുറിച്ചും പറയുന്നുണ്ട്, അതും കൂടി കേട്ടു നോക്കാം.
അതെ.
എന്ത് വിശേഷം?
അല്ല, പുതിയ ജീവിതത്തിലേക്ക് കടന്നിങ്ങനെ റൂമർ.
പുതിയതല്ലല്ലോ, ജീവിതം എപ്പോഴും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണല്ലേ, അതിന് പുതുമയൊന്നും ഇല്ലല്ലോ.
അമ്പത് വയസ്സ് വരെ മക്കൾക്ക് വേണ്ടി ജീവിച്ചു, പിന്നെ ചേച്ചിക്ക് വേണ്ടി ജീവിക്കാന്നൊക്കെ ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു.
ആ അങ്ങനെ അത് ഇന്റർവ്യൂവിൽ ആ കുട്ടി ചോദിച്ചു, അതിന് ഞാൻ മറുപടി പറഞ്ഞു.
അല്ല, അത് ഇനി ആ പുതിയ അപ്ഡേറ്റ്സ് ആൾക്കാരിങ്ങനെ ചോദിക്കുന്നുണ്ട്, ചേച്ചി മാരീഡായി എന്നൊക്കെ പറഞ്ഞു.
ആ ആ ചോദിക്കട്ടെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയാം.
കാണാം. അല്ല അല്ല ചേച്ചി. ഓക്കെ.
കാരണം എന്ന് വെച്ചാൽ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നോക്കിയാൽ മതി, അതിൽ സിന്ദൂരമൊക്കെ തൊട്ടുണ്ട്. വിവാഹം കഴിച്ച സ്ത്രീകൾ, ഭർത്താവുള്ള സ്ത്രീകളാണ് സിന്ദൂരം തൊടുന്നത്. ഭർത്താവ് ഇല്ലെങ്കിൽ സിന്ദൂരം തൊടില്ല എന്നാണ് ഞാൻ കേട്ടേക്കണത്. നമ്മുടെ ഒരു ചെറിയൊരു അറിവാണ്. അപ്പോൾ ഇതിൽ സിന്ദൂരമൊക്കെ തൊട്ടാണ് നിൽക്കുന്നത്. എന്നാലും ഇതിൽ കല്യാണത്തെക്കുറിച്ച് പറയുമ്പോൾ ഇവർ അതിനൊരു ആൻസർ കൊടുക്കുന്നില്ല. അതേപോലെ തന്നെ ഇവരല്ല ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്ന ഒരു ലേഡിയാണ്. ഇപ്പൊ കമന്റ് ബോക്സിൽ ഇവർക്ക് ജാടയായി എന്നൊക്കെ കാണുന്നുണ്ടെങ്കിൽ പോലും ഇവരെ ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്ന ഒരു സ്ത്രീയാണ്. ഇവരഭിനയിക്കുന്നു, ഇവരഭിനയവും കുഴപ്പമില്ല, നല്ല രീതിയിലാണ്. അപ്പൊ ഇവർക്കൊരു കൂട്ട് വേണം എന്ന് ഇവരുടെ ആഗ്രഹമാണ്. പക്ഷേ പലതും ഇവര് ഇവരെന്നല്ല പലരും പല കാര്യങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നവരാണ്. അവർക്കെതിരെ എന്തെങ്കിലുമൊക്കെ ആരോപണം വന്നു കഴിഞ്ഞാൽ മറ്റുള്ളവർ പറയുന്നതിനേക്കാളും വളരെ സുഖം ഇവർക്ക് തന്നെ അതിന് ആൻസർ കൊടുക്കലാണ്. അതാവുമ്പോൾ ഒരുപാട് പേർക്ക് ക്ലിയർ ആവും. അല്ലാതെ ഇപ്പോൾ ഇവർ സൈലന്റ് ആവും. ഇപ്പൊ ഈ പറയുന്ന ബിജു സോപാനത്തിന് എസ് പി ശ്രീകുമാറിനും എതിരെ പരാതി കൊടുത്ത ലേഡി സൈലന്റ് ആയതുകൊണ്ടാണ് പലരുടെ നേരെ വിരൽ ചൂണ്ടിയത്. അതാരാണ് കൊടുത്തതെന്ന് വെച്ചാൽ ഇവർ കാണിച്ചൊരു മോശം പ്രവൃത്തിക്കെതിരെ അവർക്കെതിരെ കേസ് കൊടുക്കുമ്പോൾ ഞാനാണ് കേസ് കൊടുത്തതെന്ന് പറയാനും ഒരു ധൈര്യം വേണം. ആ ധൈര്യമില്ലാത്തതാണ് പലപ്പോഴും പലർക്കും ഇവ ഒരാൾക്കില്ലാത്ത ധൈര്യക്കേട് അല്ലെങ്കിൽ ഒരാൾക്ക് കാണിക്കാത്തൊരു ധൈര്യക്കേടാണ് സത്യം പറഞ്ഞാൽ മറ്റുള്ളവർക്ക് നേരെ വിരൽ ചൂണ്ടാൻ കാരണമാകുന്നത്.
അത് നല്ല കാര്യമല്ലേ അത്?
അതെ, തീർച്ചയായും നല്ല കാര്യമാണ്.
ആ അപ്പൊ അപ്പൊ നല്ലത് എപ്പോഴെങ്കിലും ചെയ്യാന്ന് വിചാരിക്കണം, അത്രേ ഉള്ളൂ.
അതെ. ഓക്കെ, സപ്പോർട്ടൊക്കെ എല്ലാവരുടെയും, എല്ലാ എല്ലാ ആളുകളുടെയും സപ്പോർട്ടുണ്ട് ചേച്ചി, അതാണ് ഞാൻ ചോദിച്ചത്.
ഓക്കെ ഓക്കെ. ഏ അല്ല, എനിക്കങ്ങനെ തോന്നി. കാരണം വെച്ചാല് എപ്പോഴും നമുക്കൊരു എല്ലാം പങ്കുവയ്ക്കാൻ ഒരാളുള്ളത് നല്ലതല്ലേ. അപ്പൊ ഒറ്റപ്പെടുമ്പോ ചിലപ്പോ നമുക്ക് അങ്ങനെയൊക്കെ ചിന്തിക്കേണ്ടി വരും. അപ്പൊ അങ്ങനെ ചിന്തിച്ചു, തെറ്റാണെന്ന് എനിക്ക് തോന്നണില്ല.
അല്ല, ഒരിക്കലും തെറ്റല്ല.
ഓക്കെ മക്കളെ, എന്നാ ശരി.
ശരി ചേച്ചി, എല്ലാവിധ നന്മകളും.
കേട്ടില്ലേ? ഇതിൽ നിന്നൊക്കെ മനസ്സിലാവുന്ന വെച്ചാൽ ഇവർക്ക് എന്തോ വലിയൊരു വിഷമമുണ്ട്. അത് മറ്റുള്ളവരുടെ മുൻപിൽ ഇതാണ് കാരണം എന്ന് പറയണമെന്നുണ്ട്. പക്ഷെ എങ്ങനെ പറയും? പറഞ്ഞു തന്നെ ചില ബന്ധങ്ങളില്ലാണ്ടാവും, ചില ആൾക്കാരോടുള്ള അടുപ്പമില്ലാണ്ടാവും, എന്തൊക്കെയോ നഷ്ടമാകുമെന്നൊക്കെ ഉള്ളൊരു ചിന്താഗതിയാണ് സത്യം പറഞ്ഞാൽ ഇവരിതൊന്നും പറയാത്തതെന്ന് തോന്നുന്നത്. എനിക്ക് മനസ്സിലായ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇനി ഇതിലും വലിയ കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളത് വരും ദിവസങ്ങളിൽ കാണാം. എന്ത് പറഞ്ഞാൽ പോലും ഈ ബിജു സോപാനമാവട്ടെ, ശ്രീകുമാർ എസ് പി ശ്രീകുമാർ ആവട്ടെ, ഇവരൊന്നും ഇവർക്കെതിരെ വന്ന ആരോപണങ്ങളെ കുറിച്ചൊന്നും ഇവർ പറയുന്നില്ല. ഇവർ പറയാത്ത കാലം വരേക്കും ഇതൊരു ഉത്തരമില്ലാത്ത ചോദ്യമായി കിടക്കും. അല്ലെങ്കിൽ ആ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. വരും ദിവസങ്ങളിൽ ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നമുക്കറിയാം. അപ്പോൾ ഓക്കെ, ബൈ ഫ്രണ്ട്സ്, നെക്സ്റ്റ് വീഡിയോയുമായി കാണാം. ബൈ.